അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. റിസ്ക്, അതായത് ഉപജീവനം, നമ്മുടെ ലഗേജ് പോലെയാണ്, എയർപോർട്ടിലെ ലഗേജ് പോലെ. നമ്മളതിനെ അന്വേഷിക്കുന്നതിനേക്കാളും കൂടുതൽ അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. നമ്മളെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു ട്രോളി എടുത്ത് നമ്മളെ പേരിലുള്ള ടാഗ് ചെയ്തിട്ടുള്ള ലഗേജ് നമ്മളെ ട്രോളിയിൽ ഇടുക എന്നുള്ളതാണ്. അവിടെ വെപ്രാളമോ ബേജാറോ കാണിച്ചിട്ട് ആവശ്യമില്ല. കാരണം ലഗേജ് മിസ്സായാൽ പിന്നെ റൗണ്ട് ചെയ്യും, പിന്നെ നമ്മൾ അന്വേഷിക്കുന്നില്ല, നമ്മളതിലേക്ക് എത്തുന്നത് വരെ. ഇതേലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ മുഖദ്ദറിലുള്ള റിസ്ക് നമ്മളിലേക്ക് എത്തും. ദാനേ ദാനേ പർ ലിഖാ ഹേ ഖാനെ വാലേ കാ നാം, ഓരോ ധാന്യമണിയിലും എഴുതിയിട്ടുണ്ട് ആ ഭക്ഷണം കഴിക്കുന്നവൻ്റെ ആ അവൻ്റെ പേര് എന്നുള്ളതാണ് ഉറുദുവിലുള്ളൊരു ചൊല്ല്, ഹിന്ദിയിലുള്ള. ഇനി യാത്രയിൽ നിങ്ങളൊന്നിച്ച് പാസഞ്ചേഴ്സ്, മക്കളും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഓരോരുത്തർക്കും ലഗേജ് അവരുടെ അലോട്ട്മെൻറ്റ് വേറെ തന്നെ ഉണ്ട്. മുപ്പത് കിലോ ആണെങ്കിൽ മുപ്പത് കിലോ ഓരോരുത്തർക്കുണ്ട്. ഒരു പുരുഷൻ എന്ന നിലയ്ക്ക് നമ്മൾ ആ ബെൽറ്റിൽ നിന്നെടുത്ത് അവരുടെ ട്രോളിയിലേക്ക് ഇടുന്നതാണ്, അല്ലാതെ നമ്മളത് വീതിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നത് നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും, നിങ്ങൾക്കും അവർക്കും ഉപജീവനം റിസ്ക് തരുന്നവൻ നാമാണ്. അതായത് മക്കൾക്കും, അതായത് ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ അവരെ കൊല്ലാൻ പാടില്ല എന്നുള്ള റിസ്കിൻ്റെ ഒരു ഫോർമുല അതാണ്. അപ്പോൾ അപ്പോൾ ഇത് കണക്കാക്കി എന്തിന് പരിശ്രമിക്കണമെന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് പഠിച്ചവൻ്റെ സുന്നത്തിൽപ്പെട്ടാണ്. റബ്ബിനെ അറിയുന്നവർക്കറിയാം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഭാഗത്തു നിന്ന് ഒരു ഇൻപുട്ട് ഇല്ലാതെ ഒരു ഔട്ട്പുട്ട് ഇല്ല എന്നുള്ളത്. മുഴുവൻ പ്രപഞ്ചം അങ്ങനെയാണ്. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു സംവിധാനിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മൂസ അലൈഹി ഇസ്ലാമിന് വേണ്ടി കടൽ പിളരാൻ പോകുന്ന അള്ളാഹുവിൻ്റെ തീരുമാനത്തിലുള്ളതാണ്. അള്ളാഹുവിൻ്റെ സഹായം വളരെ എന്താണ് ഏറ്റവും വലിയൊരു മുഅ്ജിസത്ത്, ചരിത്രം സാക്ഷിയായിട്ടുള്ള ഏറ്റവും വലിയൊരു സംഭവം സംഭവിക്കാൻ പോകുന്നതാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഫദ്രിബ് ബിഅസാക്കൽ ബഹർ, നീൻ്റെ വടി കൊണ്ട് നീ കടലിലേക്ക് നടിക്കുക. അത് ഇൻപുട്ട് നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യണമെന്നുള്ളത് പഠിച്ചവൻ്റെ ഇതാണ്. ഔട്ട്പുട്ട് പഠിച്ചവൻ്റെ കയ്യിലാണ്. ഇതേപോലെ റിസ്ക് തേടുന്ന വിഷയത്തിൽ എല്ലാ ജീവികളും അവരുടെ മാളത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഒരു ഉറുമ്പ് അത് റിസ്ക് അന്വേഷിച്ച് എന്താണ് അത് മാളത്തിൽ നിന്ന് പുറത്തു വരും. ആരും കാലിക്കയോടെ മടങ്ങുന്നില്ല, എന്തെങ്കിലും കിട്ടും. ഇനി ആ അതിന് ആ ഉറുമ്പിന് ഭാര്യയും മക്കളുള്ളാണെങ്കിൽ രണ്ടോ മൂന്നോ ധാന്യമാണെങ്കിൽ ഒന്നിച്ച് കൊടുക്കും, അതിനുള്ള ആവശ്യമുള്ളത് കൊടുക്കും. അതിനതിൻ്റെ വൈഫും ജോലി ചെയ്യുന്നുണ്ട്, ഉറുമ്പിൻ്റെ കുട്ടികളും എല്ലാവരും അവർ ഓരോരുത്തർക്കും ഓരോ ധാന്യമണി കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും എന്താണ് പ്രൊപ്പോർഷണലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് ഇവിടെ. ഇതൊന്നും തെറ്റുന്നില്ല, ഇവിടെയൊക്കെ വളരെ ബാലൻസാണ്. അപ്പം ഞാനിപ്പോൾ മാർക്കറ്റിലേക്ക് ഇപ്പോൾ ഇറങ്ങിയതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്, നമ്മളെ ലഗേജ് അന്വേഷണത്തിലാണ്. ഒന്നാമത് ചെക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും നമുക്കറിയാം ലഗേജ് അതിൻ്റെ അലോട്ടഡ് സ്ഥലങ്ങളുണ്ടാവും, ഓരോ ബെൽറ്റ് നമ്പേഴ്സ് ഉണ്ടാവും.
അതുപോലെ എവിടെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഓരോരുത്തർക്കും കണക്കാക്കിയ ഒരു റിസ്കിൻ്റെ ഒരു മേഖലകളുണ്ടാവും. എന്റേത് സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ, ഇപ്പോൾ ഒക്കെ സിറ്റി ബിസിനസ്സുകൾ, അവിടെ ടാലിയുടെ പാർട്ട്ണറാണ്, ടാലി സോഫ്റ്റ്വെയറാണ് നമ്മളെ ബിസിനസ്. അപ്പോൾ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഇതിലാണ് ഞാൻ ഇറങ്ങുന്നത്. ഓക്കെ, അല്ലാതെ ഇനി മത്സ്യക്കാരനാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അന്വേഷിക്കുന്നത് കടൽ, വെള്ളം ഉള്ള സ്ഥലങ്ങളാണ്, മീൻ കിട്ടുന്ന സ്ഥലം. ഇനി നിങ്ങൾ പച്ചക്കറിക്കാരനാണെങ്കിൽ അതിൻ്റെതായ സ്ഥലങ്ങളുണ്ടാവും. ഇനി നിങ്ങൾ ഇലക്ട്രോണിക്സ് ആണ്, അതിൻ്റെ സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടല്ലോ. അത് നിങ്ങളുടെ ബെൽറ്റ് ലൊക്കേഷൻസാണ്. പിന്നെ വേറൊരു വിഷയം ഇതിൽ വരുന്നത് നീയത്താണ്. നീയത്ത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നീയത്തും ആവശ്യങ്ങൾ അറിയുന്നവനാണ്. നീയത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അകത്തൊരെപ്പോഴും എന്താണ് ശരിക്കും ആ നീയത്ത് വെക്കലല്ല, നീയത്ത് മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. ഉദാഹരണത്തിന് ഞാനൊരു ഹലാലായ റിസ്ക് തേടിയിട്ടുള്ള പുറപ്പെടലാണ്. മാർക്കറ്റ് ഒരു ബഹർ പോലെയാണ്, ഒരു കടൽ പോലെയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടും, കാലിക്കയോടെ മടങ്ങൂല. ഒന്നുമില്ല, പരള്, മത്തി, അയില, അയക്കൂറ്, ഹാമൂർ, എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. ഇനി കാലിക്കയോടെ ആണെങ്കിലും നോ പ്രോബ്ലം, അടുത്ത ദിവസം ഇന്നത് അത് നമ്മളെ പരിശ്രമം വേസ്റ്റാകുന്നില്ല. അത് നമ്മളൊരു പരിശ്രമത്താണ്, ശ്രമം എന്നുള്ളതിൽ ആ ഇൻപുട്ട് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നീയത്തിൽ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ജിദ്ദയുടെ കടൽ തീരത്ത് പോയ ഒരുപാട് പേരിങ്ങനെ കോർണിഷ് നല്ല നല്ല ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ചൂണ്ടലൊക്കെ ചൂണ്ടൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുന്നവരുണ്ടാവും. വളരെ എന്താണ് അവരൊക്കെ പ്രൊഫഷണലാന്ന് കണ്ടാൽ തോന്നും. പക്ഷെ അവരെ നീയത്ത് ടൈം പാസ്സാണ്. ഇയർഫോണൊക്കെ വെച്ചിങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് സാധാരണ ഫിലിപ്പൈനുകളൊക്കെ കാണാൻ എന്താണ് അവരൊരു ടൈം പാസും എൻജോയ്മെൻറ്റിന് വരുന്നവരാണ്. കാരണം അവർക്ക് വേറെ ജോലിയുള്ളവരാണ്. വീക്കെൻഡിലൊക്കെ മീൻ പിടിക്കാൻ ഒരു ആസ് എ ഹോബി ആ രീതിയിൽ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്നത് മാക്സിമം ടൈം പാസ് തന്നെയാണ്. മീൻ അല്പം വളരെ കുറച്ചേ അവർക്ക് കാണും. പക്ഷെ ഇതേ നമ്മളെ നാട്ടിലെ കടപ്പുറത്തൊക്കെ എന്താണ് ഇതേ സാധാ ചൂണ്ടലിട്ടിട്ട് കുടുംബത്തിനെ പോറ്റാൻ വേണ്ടി മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് പഠിച്ചവൻ അത് അതിനനുസരിച്ചുള്ള കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ വേറെ നല്ല നീയത്തിൽ വരുന്ന നല്ല നീയത്തുകൾ തമ്മിൽ മീറ്റ് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയങ്ങൾ ഇതിൻ്റെ ഒക്കെ ഒരു സിക്സ്ത് സെൻസ് അപ്പുറമുള്ള വിഷയങ്ങൾ നമ്മൾ കാണാത്തൊരു ലോകം നമ്മളതിൽ വിശ്വസിക്കുന്നവരാണ്. ഗൈബ്, എല്ലാത്തിലും ഗൈബുണ്ട്. ഇവിടെ അദൃശ്യമായത് വളരെ കുറവും അദൃശ്യം മനുഷ്യൻ കാണാത്തത് കൂടുതലാണ്. മനുഷ്യന് തൊട്ടപ്പുറം നേരെ പിറകിൽ അവന് കാണില്ല. ഓക്കെ, ഇപ്പോൾ വിരൽ നമ്മൾ കാണുന്നു, വിരലിൻ്റെ അകത്തോ അതിൻ്റെ അകത്തോ സ്ട്രക്ചറൊന്നും നമ്മൾ കാണുന്നില്ല. നേരെ മുമ്പിലുള്ളത്, അതായത് സ്വന്തം കണ്ണിന് താഴെയുള്ള മൂക്ക് കാണാൻ പറ്റാത്തവനാണ് മനുഷ്യൻ. നേരെ താഴെയുള്ള മൂക്ക് അവനിക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്തവനാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പിന്നിലൊരു അള്ളാഹു സുബ്ഹാനഹു വ തആല നീയത്തുകൾ യോജിപ്പിക്കുന്ന ജോലി പഠിച്ചവനുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരാൾക്ക് ഒരു നൂറ് റുപ്യേൻ്റെ നോട്ടുണ്ടായിരുന്നു. നൂറ് റുപ്യേൻ്റെ നോട്ടിൽ കീറുണ്ടായിരുന്നു, ഒരു കട്ട്. അപ്പം അദ്ദേഹം ഇങ്ങനെ ആലോചിച്ച് ഇതെങ്ങനെ ചെലവഴി ചെലവഴിക്കും എന്നുള്ളതിൽ അപ്പോഴാണ് പഴയകാലത്തുള്ള കഥയാണ്. അപ്പോൾ ഒരു പവർ കട്ടിൻ്റെ സമയത്ത് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു ഷോപ്പിൽ പോയി. അങ്ങനെ ഒരു അദ്ദേഹത്തിന് ആവശ്യം ഒരു ഗ്ലാസ് വാങ്ങിച്ചു. അദ്ദേഹം ഭയങ്കര സന്തോഷനായി. പക്ഷേ കറണ്ട് വന്നപ്പോൾ എന്താണ്, ഈ ഗ്ലാസ്സിനൊരു കട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ ഒരു തന്ത്രം ആ ഷോപ്പിലുള്ളവനിങ്ങനെ മെനയുന്നുണ്ടായിരുന്നു, ഒരു പൊട്ടിയ ഗ്ലാസ് എങ്ങനെ ചെലവഴിക്കും എന്നുള്ളതിൽ. അപ്പോൾ ഇവരെ നീയത്ത് തമ്മിൽ എന്താണ്, അത്തയ്യിബാത്തിൽ തയ്യിബീനോ തയ്യിബൂനിൽ തയ്യിബാത്ത്, ഇതൊരു മാച്ചിങ് പരിപാടി ഉണ്ട് അതിൽ. അപ്പോൾ റിസ്ക് തേടുന്നതിൽ ഒന്നാമത് നീയത്ത്, പ്രയത്നം, ദുആ, ഇത് മൂന്ന് കാര്യമാണ് എല്ലാത്തിനുള്ളത്. ദുആക്ക് എന്തിനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബർക്കത്ത്, ബർക്കത്ത് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ വണ്ടിയിൽ പെട്രോൾ അടിച്ചു. പെട്രോൾ നമ്മൾ എപ്പോഴും എന്താ പറയുക, ജസ്റ്റ് എത്ര ലിറ്റർ അടിച്ചതിനേക്കാൾ നമ്മൾ ആവശ്യം മൈലേജാണ്. അല്ല, നൂറ് റിയാലിന് അടിച്ചാലേ നമുക്ക് മാക്സിമം മൈലേജ് കിട്ടണമെന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം, അല്ലാതെ ഒരുപാട് അതിന് മൈലേജ് കിട്ടണ തീർച്ചയായും എന്താണ്, നല്ല പെട്രോൾ അടിക്കണം, പ്യൂർ ആൻഡ് ഹലാലൻ തയ്യിബ നമുക്കറിയാം. അതുപോലെ തന്നെ റിസ്കിൽ ഹലാലായ റിസ്കിൽ ആ പ്യൂർ പെട്രോളിൽ മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇത് നമ്മൾ റിസ്ക് ഹലാലാണെങ്കിൽ അതിൽ ബർക്കത്തുണ്ട്. ബർക്കത്താണ് മൈലേജ്. ഓക്കെ, പക്ഷെ നമ്മളിപ്പോൾ ഒരു ക്വാണ്ടിറ്റി നോക്കുന്നത്, ഇത് ക്വാളിറ്റിയാണ്, ക്വാളിറ്റിയിലാണ് മൈലേജ് കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും റിസ്കിൻ്റെ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹുവിൻ്റെ ഫضലും വിശാലതയും തെരുമാറാകട്ടെ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഫദ്ലിക്. ഹാദാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.